അപ്പൊ ഇതാണ് ഞങ്ങളുടെ ക്ഷേത്രം, തൃക്കുന്നത്തുകാവ് ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രം. പറ.
തൃക്കുന്നത്തുകാവ് ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രം.
ആ അപ്പൊ നമുക്കൊരു ചായ കുടിച്ചിട്ട് ബാക്കി.
ഓ, നിങ്ങളുടെ
നമ്മുടെ കലയാൻറ്റിയുടെ കട. കലയാൻറ്റി ഇവിടുത്തെ മെമ്പറൊക്കെ ആയിരുന്നു കേട്ടോ.
ആ ഹാ
വാർഡ് മെമ്പറായിരുന്നു കഴിഞ്ഞ തവണത്തെ.
അപ്പൊ ഈ നാട്ടിലെ ഒരുപാട് കഥകൾ ഇപ്പൊ ഇനി കേൾക്കാനുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ശരിക്കും നാട്ടിലുണ്ടാവാറില്ലല്ലേ?
ഞാൻ
തിരിച്ചറിവായതിനു ശേഷം നാട് വിട്ടതാണ്,
തിരിച്ചറിവായതിനു ശേഷം പിന്നെ നാട്ടിൽ കയറിയിട്ടില്ല.
ഓടിച്ചതല്ലല്ലേ?
അങ്ങനെയും പറയാം.
Wait wait.
ചായ ഉണ്ടോ? ഈ വയലിന്റെ അക്കരെയായിരുന്നു ഞങ്ങളുടെ കുടുംബ വീട്.
ആഹാ,
അപ്പൊ അവിടെ വലിയ സോപ്പല്ലേ നമ്മൾ വാങ്ങുള്ളൂ, അത് കണ്ടിട്ടുള്ളൂ.
ഫാമിലി സോപ്പ്.
ആ അതേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ആൾക്കാർ കുഞ്ഞു സോപ്പ് വാങ്ങി. പിന്നെ ആ കുഞ്ഞു സോപ്പ് എനിക്ക് വേണം, വാങ്ങിച്ചു തന്നില്ല. പിന്നെ വീട്ടിൽ പോയി അടി ഉണ്ടാക്കി. പിന്നെ വന്നപ്പോ ഞാനത് വാങ്ങിപ്പിച്ച്. എന്നുവെച്ചാൽ കൊച്ചു പിള്ളേർക്കുള്ള സോപ്പാണ് കുഞ്ഞു സോപ്പ് എന്നാണ് നമ്മുടെ വിചാരം. കുഞ്ഞു സോപ്പ്. ദേ വരുന്നു എൻ്റെ അച്ഛൻ. ഡെയിലി ഇവിടെ കഥകളി എല്ലാ വർഷവും, ഡെയിലി അല്ല എല്ലാ വർഷവും കഥകളി നടത്തുന്ന ആളാണ്. ഞങ്ങളിങ്ങനെ വായി നോക്കാൻ ഇറങ്ങി.
അച്ഛനെ കൂടെ കിട്ടി. ഇനി അപ്പൊ അച്ഛനെ കൂടെ പങ്കെടുപ്പിക്കാം.
അതെ, അങ്ങനെ വഴിയിൽ നിന്ന് നമുക്ക് അച്ഛനെ കളഞ്ഞു കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അച്ഛന്റെ കുറച്ച് വിശേഷങ്ങൾ കേൾക്കണമല്ലോ.
This is my father Margi Suresh.
പാലും വെച്ച് പോവാണോ? നമുക്ക് ഇവിടെ നിന്ന് കഥ പറഞ്ഞിട്ട്
പാല് വാങ്ങിച്ചു പോണം, നമുക്ക് കഥ പറഞ്ഞിട്ട് പിന്നെ പാല് വാങ്ങി പോവാം. മുടി വെട്ടി സുന്ദരനായാൻ പോയതാണ്. ഡാ, നിനക്ക് ഈ നാടൊക്കെ ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ ചേച്ചിയുടെ സ്ഥലം?
ഓ ഓ വീട്ടിൽ നിൽക്കുന്നേക്കാളും നല്ലത് ഇത്.
ഉം ഇവിടെ നിക്കുന്ന ഇവിടെ നിക്കാ.
ഓ പൂച്ചേനെ എന്റെ ഫോണും കൂടെ എടുത്തോണ്ട് വന്നാ നിക്കാം.
അപ്പൊ വിജയ് ഇവരിവിടെ നിർത്തുവാ.
വരുന്നതിന് മുന്നേ
എടുത്തോളാൻ എടുത്തോ.
സന്തോഷത്തോടുകൂടി സഞ്ചരിക്കുന്നു.
വരെ വരുന്നതിന് മുന്നേ വീട്ടിൽ നിന്ന് പൂച്ചേനെ ഇതിനെടുത്തു.
ആ നമുക്കൊന്ന് ഓരോ ഒരു പാട്ട് കേൾക്കാല്ലേ ഇവന്റെ?
ആ,
പാർ പാർ പാ പീ പീ ഡി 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 do തൂൻ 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 സാവ് താ താ സാവ് Sambolino coco melo capibara coco velo cibansini banadi toto fin cafutu nini tralalelo tralala orcalelo orcala
ഏ,
അർക്കാനോ
catoi topo cacho coco fando elefando
കൊക്കച്ചോ
നീ എന്ത് പാടാ പറയുന്നത്?
bombardiro crocodilo spioniro golubiro trulimelo trulicina ballerina
ഇവ ഉണ്ടാക്കി പാടുവാണോ?
വേറെന്താ വേണം?
cappuccina li li lila lila ecce sola signora Ligeli lige sotena rangatena na.
ഇതെന്തുവാ? മതി മതി മതി. അയ്യോ അയ്യോ അയ്യോ.
ഇതെന്തുവാ ഇത്?
കൊക്കാച്ചി.
കോക്കാച്ചിയോ?
എന്റെ
എടാ നിനക്ക് മാവേലിയുടെ വാമനന്റെ കഥയൊക്കെ അറിയോ? ഓണം എന്താന്നൊക്കെ നിനക്കറിയോ? അറിയില്ല. എന്താണ് വിജയ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ?
ഇത് വലിയൊരു ഫ്ലാഷ് ബാക്ക് ആണ്, വലിയ ഫ്ലാഷ് ബാക്ക് ആണ്. തുടങ്ങിക്കോ.
നിനക്കറിയോ? ഇവൻ ചുമ്മാ കേട്ടാ, ഇവൻ ഉടായിപ്പ്, ഇവൻ അറിയാ.
എനിക്ക് എനിക്ക് ആകെ അറിയാവുന്നത് ഒരുത്തരാണെങ്കിൽ ഒരു മൊട്ടത്തല മാവേലിനെ തറയിൽ ചവിട്ടിയിട്ട്
എനിക്കറിയാം, പറ. ആ മൊട്ടത്തലയൻ
മാവേലിനെ തറയിൽ ചവിട്ടി.
മാവേലിനെ തറ ചവിട്ടിയിട്ടു
തറയിൽ ചവിട്ടിയിട്ട്, അതാണ് കുഞ്ഞിന് അറിയാവുന്ന.
നിനക്കാരെ അറിയാം?
അവൻ ഇതറിയാം. കൊക്കച്ചീന്നോക്കോ എന്തുവാ?
ബള്ളറീന ലോലോലോ ബള്ളറീന ലോലോലോ ബള്ളറീന കബുജിനെ ചവിട്ടി അടിച്ച് കൊന്നു.
അതാരാ? അതാരാ?
അതാരാടാ?
അതാരാ?
എനിക്കല്ലേ.
നിന്റെ ചായ പോയി എടുത്തിട്ട് വാ.
പോയി ചായ വാങ്ങിച്ചോ.
ഏ അതാരാ?
പൊട്ടിച്ച
അതാരാ ഈ കൊക്കോച്ചീൻ എന്താ?
ബള്ളറീന ലോലോലോ ബള്ളറീന കപ്പുട്ടിന.
ഇതൊക്കെ എന്തുവാ സാധനം?
ശരി, ഞാൻ പ്രോ
ഉം
ഓ ഞാൻ പ്രോ ആവാന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ, പ്രോ പറയൂ, പ്രോ പറയൂ, പ്രോ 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 പറയൂ.
പ്രോ ആണ്. പ്രോ പ്രോ എന്താണ് എന്താണ് പേര്?
എന്ന് വെച്ചാ മൂന്ന് രണ്ട് കാല് ഫ്രണ്ടില്, ഒരു കാല് ബാക്കില്, പിന്നെ നൈക്കി ഷൂ നീല, പിന്നെ അതിന്റെ ലോഗോ വെള്ള.
ആ അതാണ് ട്രയലല്ലോ. വേറെ
ഉറക്കായല്ലോ.
അപ്പൊ അതിന്റെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ പേര് പറ.
ഓർക്കലേലോ എന്ന് പറഞ്ഞ
Killer whale same.
Killer whale, same killer വെയിലിനാണ് ഓർക്കലേലോ എന്ന് പറയുന്നത്. ഓക്കെ,
പക്ഷേ ഇത് നൈക്കി വൈറ്റാ, പിന്നെ ബ്ലാക്ക് ലോഗോ.
നമ്മളൊക്കെ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു.
മാവേലിയുടെ വാമനന്റെയും കഥ ചോദിച്ചതാണ്.
നിനക്ക് കുട്ടൂസനെയും ലുട്ടാപ്പി അറിയോടാ?
ആ
മായാവിയെങ്കിലും അറിയാം, അറ്റ്ലീസ്റ്റ്.
മായാവി അറിയോടാ നിനക്ക്?
കബീഷിനെ അറിയോ?
അതായത്
അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്.
വിക്രമനും മുത്തുവും
എനിക്ക് ബട്ടർഫ്ലൈ അറിയാം.
ജമ്പനും തുമ്മലും
തുമ്പനും. നമ്മൾ ഒരേപോലെ പറയാൻ കേട്ടോ എനിക്കത്.
എനിക്ക് തവള എനിക്ക്
ഞാനത് ഓർത്തപ്പോ ജമ്പനും തുമ്പനും.
ചേച്ചി എനിക്ക് തവള ബട്ടർഫ്ലൈ അറിയാം.
തവള ബട്ടർഫ്ലൈ എന്താ?
കൊക്കാച്ചി
ജമ്പനും തുമ്മലിലെ ഒരു ഫേമസ് വിളിയുണ്ട്, അറിയാമോ? അതിലിങ്ങനെ എഴുതി വരാറുണ്ട് എല്ലാ കഥയിലും. അത് ഒരു ഒരു തവണയെങ്കിലും എഴുതി കാണിക്കും.
ആ ബൈക്കിൽ കയറി പോകുമ്പോഴാണോ
പൊട്ടിച്ച
ആ ഈഹാ
എന്ത് വരുന്നത്? ആ ഈഹാ ചാടി വരുന്നേ, ജമ്പൻ ചാടി ഈഹാ. കൊറേ ഉണ്ട്. അതെ, ഈ നമ്മൾ നമ്മള് മായാവിയുടെ ഒക്കെ കഥ വായിക്കുമ്പോ അതിൻ്റെ അകത്ത് ഹ ഹ ഹ ഇതെല്ലാം എഴുതിയിട്ടേ. ഉം എന്റെ ഇപ്പോഴും ഉണ്ട് ബാലരമ.
തന്ത വൈബും തള്ള വൈബും.
അയ്യോ, ബാലരമ നമ്മൾ വായിക്കുന്നെന്ന് പറയുമ്പോ പറയും നമ്മളൊക്കെ കൊച്ചു കൊച്ചുങ്ങളുടെ രീതിയാണ്. പക്ഷെ നമ്മളൊക്കെ തന്തവേബാ, ബാലരമ അല്ല. ഇപ്പൊ ഈ ട്രയൽ എന്തോ ട്രയലല്ല എന്താ ആ ട്രലാല.
ലാലാ
നീ വേറെന്തോ പറഞ്ഞല്ലോ, ക്രിർ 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 ക്രിർ.
തൂം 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 സാവൂറ.
അതല്ല, ആ
അതെന്തുവാ സാധനം?
എന്താടത്?
കസേരയാണ് പറയുന്നതാണോ? ഒന്നുകൂടെ പറയോ?
കസേരനെ എന്തോ
കർ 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 കർ.
തർക്കുർ കുർ കുർ കുർ.
അയ്യോ. ഇവിടത്തെ ഇവിടത്തെ വേറൊരു ഇത്, ഈ മതില് കെട്ടാനായിട്ട് ജെ സി ബിയിൽ കുഴിയെടുത്തപ്പം ആ കാവിന്റെ സൈഡിൽ നിന്ന് കുറെ ബുദ്ധ പ്രതിമകൾ, ബുദ്ധ പ്രതിമ ഇങ്ങനെ വെട്ടി വെട്ടി തല കൈ എല്ലാം വെട്ടി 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 ഇട്ടേക്കുന്ന കണക്ക് കുറെ പ്രതിമകൾ കുഴിയിൽ നിന്ന് കിട്ടി.
ഉം.
അതിവിടെ കുറച്ചിവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്, കുറച്ച് മ്യൂസിയത്തിന് കൊടുത്തു. ഇത് പണ്ട് ബുദ്ധക്ഷേത്രമായിരുന്നു എന്നാണ് പറയുന്നത്.
ആ.
ഇപ്പൊ അയ്യപ്പനാണ്, ഇണ്ടിളയപ്പനാണ്. ആ ഈ ഇതിന് കുറച്ച് ദിവസം മുന്നേ ഇവിടെ രാമായണ മാസമായിട്ട് രാമായണ വായിക്കുമായിരുന്നു. വായിച്ചതിന് ശേഷം ആറരയാകുമ്പം നിൽക്കുമല്ലോ, അതിന് ശേഷം ഇവര് പാട്ട് പോലെയൊക്കെ പാടും. അപ്പൊ ആ ആള് സ്വന്തമായിട്ട് ഇങ്ങനെ എഴുതി ഭക്തിഗാനങ്ങളൊക്കെ പാടും. അതിന്റെ കൂട്ടത്തിൽ തൃക്കുന്നത്താവ് ക്ഷേത്രം പണ്ടൊരു ബുദ്ധക്ഷേത്രമാണെന്ന് പറഞ്ഞ് പുള്ളി പാടിയിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഈ സാധനം കിട്ടിയത്. അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അതേപോലെ ഇവിടെ ആർക്കിയോളജി അവരും ഫോറസ്റ്റിന്റെ ഇതൊക്കെ വന്നിട്ടാണ് ഇവിടെ കുറച്ചുകൂടെ നമ്മുടെ കാവില് കുറേ മരങ്ങളും ഇതെല്ലാം നട്ട് ഇത്രയാക്കിയത്.
ഓ.
എന്താ പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാല് അമ്പലവും കുളവും വയല് കാവ് എല്ലാം അടുത്ത് വരുന്ന എത്രയോ ക്ഷേത്രങ്ങളിൽ ഒരെണ്ണമാണ്.
എവിടാ?
ആമ അങ്ങ് ആമ നീ ഇവിടെ കിടന്ന് ബഹളം വെച്ച ആമയൊന്നും വരത്തില്ല, സൗണ്ട് കേട്ടാ അതിന് പേടിച്ചത് പോവും.
ഹോയ്,
ആമ എങ്ങനെ ആമ എങ്ങനെ പോന്നേ നീന്തുന്നേ? മുഖം എങ്ങനെ ഇരിക്കും ആമയുടെ? എങ്ങനെ?
ഇവിടുന്ന് മിക്കപ്പോഴും തിരുവനന്തപുരത്തൊക്കെ ആയിരിക്കുമല്ലോ ഷൂട്ട്.
മീന്
ഉം
അപ്പോൾ അവിടെ വന്നിരിക്കുമ്പോൾ ഇതൊക്കെ മിസ് ചെയ്യാറുണ്ട്.
ചില സമയങ്ങളിൽ
അതേത് സമയമാണ്?
പൊക്കാത്ത സ്ഥലം.
അല്ല, നമ്മൾ കൊറേ അങ്ങ് ഡെയിലി വർക്ക് ആവുമ്പോ ഉണ്ടല്ലോ, ഇടയ്ക്കൊക്കെ ഒരു ബ്രേക്ക് കിട്ടി ഇച്ചിരി റൂമിൽ ഇരിക്കാൻ സമയം കിട്ടിയാലും കുഴപ്പമില്ല. കുറേ ദിവസം ആകുമ്പോൾ ഞാൻ പറയും എനിക്കങ്ങ് വീട്ടിൽ പോകണം. പിന്നെ എനിക്ക് ചില സമയത്ത് ഭയങ്കര ഇതാ, ഞാനിപ്പോ ഇവിടുന്ന് എറണാകുളം പോകാൻ ഇറങ്ങിന്ന് വെച്ചോ, ഇവിടുന്ന് വണ്ടി ഒരു കൊല്ലം എത്തുമ്പോ ഞാൻ പറയും എനിക്ക് വീട്ടിൽ പോകണം.
ചേച്ചി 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 ചെറിയ മീന്.
ചെറിയ കുഞ്ഞു മീനുണ്ട് ഇവിടെ, കുഞ്ഞു മീനാണ് വലുതായത്. നീ കുഞ്ഞല്ലേ?
എനിക്ക് എനിക്ക് ആ മീന്
ആ മീനിനെ പിടിക്കാൻ പറ്റില്ല, നമുക്ക് ഇവിടെ പോയി മീനിനെ കാണാം. ഇവിടെ വേറെ മീനുണ്ട്,
ഇവിടെ.
അതെ, പിടിക്കോ
അവിടെ മീനിനെ പിന്നെ പിടിക്കാൻ പോവാ.
ഓക്കെ.
പിടിക്കോ?